ഹലോ നമസ്കാരം. ഇന്ന് നമുക്കൊരു കപ്പക്കഥയായാലോ? ഈ കപ്പ കീഴൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കപ്പയാണ്. അപ്പം നമുക്ക് ഈ കപ്പ കൊണ്ടൊരു പുഴുക്കുണ്ടാക്കി നോക്കിയാലോ? ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും അറിയായിരിക്കും കപ്പ കൊണ്ട് പുഴുക്കുണ്ടാക്കാൻ. എന്നാൽ അറിയാത്തവർക്കായിട്ട് മാത്രമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ കപ്പയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ചില നാടുകളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു പലഹാരമാണ് ഈ കപ്പ. എന്നാൽ ചില നാടുകളിൽ ഒട്ടും ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം കൂടിയാണിത്. എന്നാൽ കപ്പ പുഴുക്കിനോട് നോ പറയുന്ന പലരും കപ്പ ബിരിയാണി വയറ് നിറച്ച് കഴിക്കുന്ന ആൾക്കാരായിരിക്കും. മുമ്പൊക്കെ അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗത്തിന്റെ ഒരു ആവേശം തന്നെയായിരുന്നു കപ്പ. ഞാൻ ഈ വളവള സംസാരിക്കുന്നതിനിടയിൽ ഈ കപ്പപ്പുഴുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേവിച്ചെടുത്ത ഈ കപ്പയിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതായത് കുറച്ച് തേങ്ങയും വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവയൊക്കെ കൂടെ ചേർത്ത് അരച്ച് വെച്ച ആ അരപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായി ഉടച്ചെടുത്ത് അതിലേക്ക് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ ഉള്ളി, വറ്റൽമുളക്, കടുക് ഇവയെല്ലാം കൂടെ താളിച്ചിട്ട് ഈ കപ്പപ്പുഴുക്കിന്റെ അകത്തേക്ക് ഇട്ട് ഒരു പപ്പടവും കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.